Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണിലെത്തിയതാണ്. ഇന്നും സ്കൂളിലെ ദിവസം തന്നെ കേട്ടോ. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ചിക്കൻ കറിയും പിന്നെ പൊറോട്ടയും ചപ്പാത്തിയും കൂടെ ഉണ്ട്. പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ഇന്നലെ രാത്രി തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അതുണ്ടാക്കണ പണിയില്ല, കറി മാത്രം റെഡിയാക്കണേ ഉള്ളൂ കേട്ടോ. ഒരു നാടൻ സ്റ്റൈലുള്ള ചിക്കൻ വരട്ടി പോലുള്ളൊരു കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ അപ്പോൾ അതിൻ്റെ പണി ചിക്കനൊക്കെ വേവിച്ച് പിന്നെ അതിൽ വറവിടും കൂടി ചെയ്ത് അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് കുക്ക് ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാനുള്ള പണിയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും ഞാൻ ചായയും കൂടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യം തന്നെ സിലു സ്കൂളിലേക്ക് പോകാനുള്ളതുകൊണ്ട് അവനൊറ്റക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ ചെയ്യുക. ആറ് നാൽപ്പതാകുമ്പോഴേക്കും വണ്ടി വരുമല്ലോ. അപ്പോൾ അവന് നേരത്തെ തന്നെ റെഡിയാക്കി കൊടുക്കും. പിന്നെ അവർ പോയതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുക. അങ്ങനെ അവന് നേരത്തെ തന്നെ ഒക്കെ കൊടുത്ത് അവൻ്റെ കുളിയും ഡ്രസ്സ് ചെയ്യലും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അപ്പോഴേക്കും അവൻ്റെ വണ്ടി എത്തി അവന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ സിലു സ്കൂളിൽ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കൂടെ കഴിയും കേട്ടോ. അതിന് ശേഷം പിന്നെ ദിനുവിന് സ്കൂളിലേക്കുള്ള കൂട്ടാനൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കണം. അവനിന്ന് വെണ്ടക്ക ഫ്രൈ ആക്കിയതാണ് കൊണ്ടുപോണത്. അവൻ അധികം വെജിറ്റബിൾസ് ഒന്നും കൊണ്ടുപോകില്ല. അപ്പോൾ വെണ്ടക്ക, ഉരുളക്കിഴങ്ങ് ആ ഒരു ഐറ്റംസൊക്കെയാണ് അവന് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത് ആവോലിയായിരുന്നു. ആവോലിയും തന്നെ കട്ട് ചെയ്തിട്ടാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത് കട്ട് ചെയ്യണ ജോലിയും കൂടെ ഇന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ പച്ചക്കറി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബീൻസ് ഉപ്പേരിയാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ കുമ്പളങ്ങ കൊണ്ടൊരു പച്ചടിയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഉപ്പും പച്ചമുളകും കൂടെ ഇട്ടിട്ട് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. പിന്നെ ഞാൻ കറി ഇന്ന് മീൻ മുളകിട്ടതാണ്. ആവോലിയുടെ തലയും വാലും എല്ലാം കൂടെ എടുത്തിട്ട് ഒരു മുളകിട്ട കറിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് കറിയും മീനും എല്ലാം റെഡിയായിട്ടോ. പിന്നെ പച്ചടിക്കുള്ള കുമ്പളങ്ങ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാം. അരപ്പിലേക്ക് ഞാൻ പച്ചമുളകും തേങ്ങയും കൂടെ ഇട്ടിട്ടൊന്ന് ആദ്യം അരച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് കടവും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ കുമ്പളങ്ങയൊക്കെ തണുത്തതിന് ശേഷം നമ്മൾ അരപ്പ് ഇതിലേക്കിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് വറവിട്ടിട്ടെടുക്കണം. കടകും കറിവേപ്പിലയും വറ്റമുള വറ്റൽമുളകും കൂടെ ചേർത്തിട്ടാണ് വറവിട്ടെടുക്കുന്നത്. അങ്ങനെ കുമ്പളങ്ങ പച്ചടിയുടെ പണിയും കൂടെ കഴിഞ്ഞിട്ടുണ്ട്.
കുമ്പളങ്ങ പച്ചടി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുമല്ലോ, പച്ചക്കടുകാണല്ലോ ചേർക്കുന്നത്. അത് ചേർത്ത് നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്ന സമയത്ത് കൂടുതലായി പോകരുത്. കൂടുതലായി പോയാൽ ഒരു കയ്പുള്ള ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ഒരിക്കൽ എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ ചെറുപയർ പരിപ്പ് വെച്ചിട്ടൊരു പായസം കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ചെറുപയർ പരിപ്പൊക്കെ വറുത്തെടുത്ത് പാൽ തിളപ്പിച്ചിട്ട് ഞാൻ ചെറുപയർ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്ക് ഞാൻ മീൻ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സലാഡും കൂടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾ വെച്ചിട്ടുള്ളൊരു സലാഡും വെജിറ്റബിൾ സലാഡും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉച്ചക്ക് ലഞ്ചിലേക്ക് അതൊക്കെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ പായസത്തിലേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറവിട്ടിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്ന് ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഇതൊക്കെ കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്ന് വൈകുന്നേരത്തിന് വേണ്ടിയിട്ട് ഒരു സ്നാക്കും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ വൈകുന്നേരത്തിന് വേണ്ടിയിട്ട് പിന്നെ പൂവാടിയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ലഞ്ച് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് റെഡിയാക്കി അതിലേക്കുള്ള തേങ്ങയും ശർക്കരയും കൂടെ മിക്സാക്കിയിട്ട് ഷേപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ വൈകുന്നേരം വരുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.